Hi all, welcome to Blasters Arena. ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ് ഇത്തവണ I S L face ചെയ്തത്. എന്നിരുന്നാലും അടുത്ത ഫെബ്രുവരി പതിനാലാം തീയതി മുതൽ I S L ആരംഭിക്കുകയാണ്. പക്ഷേ ഇത്തവണത്തെ I S എല്ലിന് വലിയ ആവേശമൊന്നുമില്ല. കാരണം വിദേശ താരങ്ങൾ ഇല്ലാതെയാണ് പല ക്ലബ്ബുകളും ഇത്തവണ I S L കളിക്കുന്നത്. പലരും ഇപ്പോൾ ഇന്ത്യയോട് ഗുഡ് ബൈ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ പതിനേഴ് വിദേശ താരങ്ങളാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ കാരണം I S L വിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. കേരള Blasters ഇന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നാല് വിദേശ താരങ്ങൾ ക്ലബ്ബ് വിട്ട് കഴിഞ്ഞു. അതിൽ അഡ്രിയാൻ ലൂണയും നോവ സദോയിയും ഇപ്പോൾ ലോൺ അടിസ്ഥാനത്തിലാണ് പോയിട്ടുള്ളത്. യുവാൻ റോഡ്രിഗസും തിയാഗോ ആൽവസും സ്ഥിരമായി കൊണ്ട് ക്ലബ്ബ് വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കോൾഡോ ഒബിയേറ്റ കൂടി പുറത്തു പോകും എന്നുള്ള റൂമറുകൾ സജീവമാണ്. അതുപോലെ തന്നെ ബംഗളൂരു എഫ് സിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ എഡ്ഗർ മെൻഡസ് ഇപ്പോൾ ക്ലബ്ബ് വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എഫ് സി ഗോവയിൽ നിരവധി സൂപ്പർ താരങ്ങൾ ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞു കഴിഞ്ഞു. ബോർഹ ഹെരേര പോയിട്ടുണ്ട്, ഡേവിഡ് ടിമോർ പോയി കഴിഞ്ഞു. അതുപോലെ തന്നെ ഹവിയർ സിവേരിയോ നേരത്തെ ക്ലബ്ബ് വിട്ടിരുന്നു. അവരുടെ ക്യാപ്റ്റനായ ഐക്കർ ഗുവാറോച്ചനയെ അവർക്കിപ്പോൾ നഷ്ടമായിട്ടുണ്ട്. അങ്ങനെ നാല് താരങ്ങളെയാണ് എഫ് സി ഗോവക്ക് നഷ്ടമായിട്ടുള്ളത്. ഇനി ഈസ്റ്റ് ബംഗാളിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഹാമിദ് അഹ്ദാദ് ക്ലബ്ബ് വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഹിരോഷി ഇബുസുക്കി കഴിഞ്ഞ ദിവസം ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിരുന്നു. ഇനി മുംബൈ സിറ്റി എഫ് സിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജോൺ ടോറൽ ക്ലബ്ബ് വിട്ട് കഴിഞ്ഞു. അദ്ദേഹം അഡ്രിയാൻ ലൂണയുടെ ക്ലബിലാണ് ഇപ്പോൾ ഉള്ളത്, അതായത് ഇന്തോനേഷ്യൻ ക്ലബിലാണ് ഉള്ളത്. അതുപോലെ തന്നെ തിരിയും മുംബൈ സിറ്റി വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ചീമ നുനസും അജാറിയും ഇപ്പോൾ ക്ലബ്ബ് വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അജാറി ലോൺ അടിസ്ഥാനത്തിലാണ് ക്ലബ്ബ് വിട്ടിട്ടുള്ളത്. കൂടാതെ ജംഷഡ്പൂർ എഫ് സിയുടെ ഹാവി ഹെർണാണ്ടസ് നേരത്തെ ക്ലബിനോട് ഗുഡ് ബൈ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ ആകെ പതിനേഴ് വിദേശ താരങ്ങൾ I S എല്ലിൽ നിന്നും ഇപ്പോൾ പുറത്തു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആവേശം കുറഞ്ഞ രീതിയിലായിരിക്കും ഇത്തവണത്തെ I S L നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.